കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഫിലോക്കാലിയയുടെ ചാലക്കുടി ഓഫീസിൽ വെച്ച് ദമ്പതികൾക്ക് ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം നടന്നു. വൺ ഡേ ഒരു ഭാര്യ, ഭർത്താവ്, രണ്ട് പെമ്പിള്ളേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും എൻ്റെ അടുത്ത് വന്നിട്ട്, ഭാര്യയാണ് ആദ്യം പരാതി പറയുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളാണല്ലോ പൊതുവെ പരാതി. എൻ്റെ ഭർത്താവ് കുറേ നാളായിട്ട് അധികം മിണ്ടുന്നില്ല, സമയത്ത് വീട്ടിലെത്തുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഇന്റിമസി ഇല്ല, ബന്ധമില്ല, ഇങ്ങനെ ഒരുപാട് പരാതി. കൂട്ടത്തിൽ ഭർത്താവും അവരും ഒരേപോലെ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു പരാതിയാണ്, അവരുടെ ബിസിനസ്, അതൊരു ഹാർഡ്വെയർ ഷോപ്പാണ്, ആ ഷോപ്പ് മുഴുവൻ അങ്ങ് തകർന്നു പോയി, ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ അവരുടെ ജീവിതത്തിലുണ്ടായി. അതുകൂടാതെ അവർ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് ഒരു രോഗം, അത് യൂറിനറി ഇൻഫെക്ഷൻ ഫ്രീക്വൻ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നു, അതുകൂടാതെ കിഡ്നിക്ക് എന്തോ ഒരു അസുഖം ഉണ്ടാവുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ഇതും കൂടാതെ അവരുടെ രണ്ട് പെമ്പിള്ളേർ പത്താം ക്ലാസ് കഴിഞ്ഞേ ഉള്ളൂ, പ്രണയക്കുരുക്കിലൊക്കെ പെട്ട് പഠനവും നഷ്ടപ്പെട്ടു, എല്ലാം നശിച്ച് ഒരു പ്രത്യേക അവസ്ഥയിൽ അവർ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു ഹൈന്ദവനായതുകൊണ്ട് അദ്ദേഹം കർമ്മഫലം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു എൻ്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഭാര്യനെ മാറ്റി നിർത്തി, മക്കളെ മാറ്റി നിർത്തി പേഴ്സണലി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഹാർഡ്വെയർ ഷോപ്പിൽ ജോലി ചെയ്യുന്നിടത്ത് ഒരു സ്ത്രീയുമായി എന്താ പറയുക തെറ്റായ ഒരു ബന്ധത്തിലാണ് ആ മനുഷ്യൻ ജീവിക്കുന്നത്. അത് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് കരഞ്ഞു. അഞ്ചാറ് വർഷമായി ഈ ബന്ധം തുടങ്ങിയിട്ട് അതിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും. ഞാൻ അദ്ദേഹത്തെ മാറ്റി നിർത്തി കർമ്മഫലം എന്നുള്ള അദ്ദേഹത്തിന്റെ ഭയത്തിന് കുറേ എന്താ ഒരു ആശ്വാസമായി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ചു നേരം അദ്ദേഹത്തെ ഇരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് കുറച്ച് പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പോയി. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയം എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, അദ്ദേഹം പറയുമായിരുന്നു, അദ്ദേഹം പൂർണ്ണമായും ആ ഒരു ബന്ധത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു. വ്യക്തിപരമായി ആ സ്ത്രീയോട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് പിൻവലിഞ്ഞു. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ബിസിനസ് വീണ്ടും പൂർവാധികം വളരാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ അസുഖം ഒരുപാട് കുറഞ്ഞു. അദ്ദേഹത്തിന്റെ മക്കൾ ആ ഒരു കുരുക്കിൽ നിന്ന് പതുക്കെ പതുക്കെ മോചനം കിട്ടി. കുടുംബത്തിൽ ഭയങ്കര ഹാർമണിയായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റുകളെല്ലാം സ്വന്തം ഭാര്യയോടൊന്ന് തുറന്നു പറയണമെന്നാണ് ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്ത് ആവശ്യപ്പെട്ടത്. ഈ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ സംസാരിക്കാനെല്ലാം തയ്യാറായിട്ട് ഒരു ദിവസം ഭാര്യയെ വിളിച്ചിട്ട് നിങ്ങളും ഭർത്താവും കൂടെ വരണം, അദ്ദേഹത്തിന് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പം ഭാര്യയുടെ മറുപടി, എനിക്കെല്ലാം അറിയാം, എനിക്കൊന്നും അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. പൂർണ്ണമായി ക്ഷമിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്, ഈ വിഷയം സംസാരിക്കാൻ വരേണ്ട, ഞങ്ങൾ വളരെ ഹാപ്പിയാണെന്ന്. ഫിലോക്കാലിയ ഫാമിലി അക്കാദമി കുടുംബ വിജ്ഞാന കേന്ദ്രം ലോകത്തിനൊരു അനുഗ്രഹമാണ്. ഒരു ഈ ഒരു സാക്ഷ്യം തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പ്രോഗ്രാം ഒത്തിരി നല്ലതായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പം വിചാരിച്ചിരുന്നത് ഭയങ്കര ധ്യാനമായിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ നല്ലൊരു പ്രോഗ്രാം, ഒത്തിരി എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഒട്ടും ബോറടിക്കുന്നില്ലായിരുന്നു. ഒത്തിരി നല്ലൊരു പ്രോഗ്രാം ഇത്. ഇനി വീണ്ടും വീണ്ടും ആൾക്കാർ ഇത് വന്ന് കാണണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. പിള്ളേർ രണ്ടുപേരും വന്നു, അവർക്കും ഈ പ്രോഗ്രാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർ ഇറങ്ങി പോകുകയൊന്നും ചെയ്തില്ല, ഫുൾ ടൈം ഈ പ്രോഗ്രാമിന് വേണ്ടി അവരിരുന്നു. വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ അപ്രോച്ചബിൾ ആണ് എല്ലാവരും. ഇത്രയും നല്ലൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റിയത്, ഇതിനകത്ത് ഭാഗമാകാൻ പറ്റിയതിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇത് വളർന്ന് വലുതാകട്ടെ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ സമയം തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
നിങ്ങൾ പുറ.